ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഗ്യാമ്പിറ്റിൻ്റെ ഒരു അടുത്ത വ്ളോഗിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു ഏഹ്, പ്രത്യേകിച്ച് കണ്ടൻ്റൊന്നുമില്ല. എന്നാലും നമ്മുടെ ഒരു ആ, പതിനെട്ട് കെ അടിച്ചൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ, ഈ നമുക്ക് ഗാംബിറ്റ് കൂടാതെ ഒരു ചാനലൂടുണ്ട്. അതിൻ്റെ കുറച്ച് സ്റ്റുഡിയോ സെറ്റപ്പും പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. നിങ്ങൾ കാണുവാണെങ്കിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ല വീഡിയോ ഒക്കെ വരുന്നൊരു ചാനലാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളൊന്നും പോയി കാണാം. അപ്പോൾ അതിൻ്റെ റൂമിലാണ് അതിൻ്റെ സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് പോയി കണ്ടിട്ട് വരാം. അതിന് മുന്നേ നമ്മുടെ വേറൊരു അതിഥിയുണ്ട് ഇവിടെ, നമുക്ക് കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് നമ്മുടെ ഒരു ആറ് വർഷം മുന്നേ കൊണ്ടുവന്നൊരു പയ്യനാണ്. ഇവനാണ് ആദ്യം ഇവിടെ കാല് കുത്തിയത്, കിച്ചു. ഇവനാണ് നമ്മുടെ പുറത്തെ ഡോഗ്. കാവൽ ഡോഗൊന്നുമല്ല കേട്ടാ, വെറുതെ തിന്നാൻ വരും, എന്നിട്ട് പക്ഷേ പുറത്തെ പട്ടികളുടെ കൂടെ കറങ്ങും. പക്ഷേ ഫാമിലി മാനാണ്. ഒരു രണ്ട് മക്കളും ഉണ്ട്, ഒരു ഭാര്യയുണ്ട്. അതിനെ വിട്ടൊരു പരിപാടിയില്ല പുള്ളി. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് മറ്റേ നമ്മുടെ സ്റ്റുഡിയോ സ്റ്റുഡിയോ സെറ്റപ്പ് ഒന്ന് കണ്ടിട്ട് വരാം. വാ. അപ്പം നമ്മുടെ റൂമിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൂം സെറ്റപ്പ്. ബാക്ക്ഗ്രൗണ്ടാണ് ഇതാ ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്. പിന്നെ നമ്മുടെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പം ഇതാണ് നമ്മുടെ ട്രൈപ്പോഡ്. കൊഡക് എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഓൺലൈനിൽ വരുത്തിയാണ്. നല്ല നീളമുള്ള സെറ്റപ്പാണ്. പിന്നെ നമ്മുടെ ലൈറ്റിംഗ് സെറ്റപ്പ് ഉണ്ട്. വരുമ്പം ഓറ ലൈറ്റ് മൂന്ന് മോഡും കളർ ലൈറ്റൊക്കെ ഉള്ള ഇതിവിടെ സെറ്റ് ചെയ്യും. ഇവിടെ ഇവിടെ സെറ്റ് ചെയ്തിട്ട് ക്യാമറ നമ്മളിവിടെ വെക്കും. ക്യാമറ പിന്നെ സ്റ്റാൻഡ് സ്റ്റാൻഡ് ഉണ്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യും. ക്യാമറ ഉണ്ട്. അപ്പം നമുക്ക് ക്യാമറ വരുന്നുണ്ട്. ക്യാമറ ഇപ്പോൾ ഒരു ഓട്ടം പോയി, നമ്മുടെ ഒരു കൂട്ടുകാരൻ എടുത്തുകൊണ്ട് പോയേക്കുക. അത് ഇന്ന് വൈകിട്ട് കിട്ടും. അപ്പം ക്യാമറ ഇപ്പോൾ നിക്കോണാണ്, നിക്കോണിൻ്റെ മൂവായിരത്തഞ്ഞൂറ് ഡി ആ വരുന്നത്. അപ്പം ക്യാമറ കണ്ട് അവിടെ സെറ്റ് ചെയ്യും. ആ, നമ്മുടെ കട്ടിൽ കട്ടിൽ സെറ്റ് ചെയ്തിട്ട് ഇവിടോട്ട് ഇങ്ങനെ വ്യൂ വരും. ലൈറ്റ് ഇവിടെ സെറ്റ് ചെയ്ത് അവിടെ വരും. അങ്ങനെയാണ് സെറ്റപ്പാണ്. വലിയ ഉടായ്പ വെച്ചുള്ള നമ്മുടെ ഒരു വീഡിയോ വൈറലായിരുന്നു. സെവൻ മില്യൺ ഒക്കെ പോയൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് നോക്കുക, ചാനൽ നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇന്നിത്ര ചെറിയൊരു ബ്ലോഗാണ്. അപ്പോൾ ടാറ്റ.